ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു, അതിൽ അവന് ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിൻ്റെ എണ്ണം കണ്ടും മാതാപിതാക്കളുടെ ഏടുകളിൽ അള്ളാഹു ഹസനാത്തിനെ എഴുതി വെക്കുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ സ്വർഗത്തേക്കാണ്. കുടുംബജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സ്വർഗത്തേക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സ്വർഗീയമായ അമലാണ്. നമ്മളെന്തിനാ കല്യാണത്തിന് പോവുക? അബ്ദുറഹ്മാൻ കല്യാണം പറഞ്ഞു, ഒന്ന് പോയില്ലെങ്കിൽ ഓനെന്താ തോന്നാ, മോത്തക്ക് നോക്കേണ്ടതല്ലേ. പടച്ചോനെ, ദീനിൻ്റെ 3-ൽ 2 പൂർത്തിയാക്കണ ഒരമല് നടക്കുകയാണല്ലോ, പോയില്ലെങ്കിൽ അനക്കെന്താ തോന്നാ റബ്ബേ, അൻ്റെ മോത്തക്ക് നോക്കേണ്ടതാണല്ലോ എന്ന് നമുക്കാർക്കും തോന്നലില്ല. നമ്മുടെ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ, ആഖിറത്തിൻ്റെ പ്രവർത്തനം ദുന്യാവിൻ്റെതാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. ശരിക്കും സത്യവിശ്വാസി ദുന്യാവിൻ്റെ പ്രവർത്തനം ആഖിറത്തിൻ്റെതാക്കി ചെയ്യണം. ഉദാഹരണം പറയാം. മോളെ കെട്ടിച്ചു കൊടുത്തേക്ക് വിരുന്ന് പോവുകയാണ്. മോളെ കെട്ടിച്ച പെരേക്ക് വിരുന്ന് പോവുകയാണ്. അപ്പോൾ ബേക്കറി കയറിയിട്ട് 1 കിലോ ചിപ്സും വാങ്ങി, 1 കിലോ മിച്ചറും വാങ്ങി, 1 കിലോ ബിസ്ക്കറ്റും വാങ്ങി, 3 കോലുമുട്ടായും വാങ്ങി. എന്തിനാ കോലുമുട്ടായി? അവിടെ കുട്ടികളുണ്ട് അതിനാ. അപ്പൊ ഈ കോലുമുട്ടായി വാങ്ങുമ്പോൾ നമ്മളെ കൽബിക്ക് ഇങ്ങനെ തോന്നും, അവിടെ പേരക്കുട്ടികളൊക്കെ ഉള്ളതാണല്ലോ, ഓൽക്കൊരു സന്തോഷാകണമെങ്കിൽ ഒരു 3 കോലുമുട്ടായും കൂടി വേണ്ടേ. അപ്പൊ നമ്മൾ കുട്ടികളെ സംതൃപ്തരാക്കാൻ വേണ്ടി 3 കോലുമുട്ടായി വാങ്ങും. ഇത് അള്ളാഹുവിനെ സംതൃപ്തമാക്കാൻ ചെയ്യേണ്ടുന്ന ഒരു പ്രവർത്തനത്തെ ആളുകളെ സംതൃപ്തമാക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയായി മാറുകയാണ്. ശരിക്കും വിചാരിക്കേണ്ട എന്താ അറിയോ? പടച്ചോനെ, ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുത്തേക്ക് പോവുകയാണ്, അവിടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളെ ഒന്ന് തൃപ്തിപ്പെടുത്തിയാലല്ലേ അനക്ക് തൃപ്തിയാവുള്ളൂ, അതുകൊണ്ട് അന്നെ തൃപ്തിയാക്കാൻ കടക്കട്ടെ ഒരു 3 കോലുമുട്ടായി. അതാണ് ദുന്യാവിൻ്റെ കാര്യം ആഖിറത്തിനാക്കല്. നമ്മൾ ആഖിറത്തിൻ്റെ ദുന്യാവിനാക്കും. ഉദാഹരണമാണെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതൊരു ഓഡിറ്റോറിയാണ്, ഇത് വേറൊരു ഓഡിറ്റോറിയാണെന്ന് വിചാരിക്കുക. 2 ഓഡിറ്റോറിയാണ് ഇവിടെ ഉള്ളതെന്ന് വിചാരിച്ചോളൂ. ഈ ഓഡിറ്റോറിയത്തിൽ ഇവിടെ സ്റ്റേജും വന്നിട്ടൊരു മൂല്യര് വയലുറയാണ്, റമദാൻ മാസവും റയ്യാൻ വാതിലും. വയലുറയാണ് ഇവിടെ നിന്നിട്ട്. റയ്യാൻ വാതിൽ പറഞ്ഞാൽ മനസ്സിലായല്ലോ, നോമ്പുകാർക്ക് കയറാനുള്ള സ്വർഗത്തിന്റെ വാതിൽ. യുക്കാലു ലഹു റയ്യാൻ എന്ന് പറഞ്ഞ വാതിൽ, ഹിസാബില്ലാതെ കയറും എന്ന് പറഞ്ഞ വാതിൽ. അപ്പോൾ ഒരു മൂല്യർ അവിടെ നിന്ന് വയലുറയാണ് റമദാൻ മാസവും റയ്യാൻ വാതിലും. ഇത് വേറൊരു ഓഡിറ്റോറിയാണ്, ഇവിടെ അതിൻ്റെ സ്റ്റേജ് ഉണ്ട്. ഇവിടെ വേറൊരാൾ നിന്ന് വയലുറയാണ് റമദാൻ മാസവും ആരോഗ്യശാസ്ത്രവും. ഏത് ഓഡിറ്റോറിയത്തിലിരിക്കുക?
ഏത് ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ ഇരിക്കുക? റയ്യാൻ വാതിൽ നമ്മൾ കുറെ കാലമായിട്ട് കേൾക്കാൻ തുടങ്ങിയല്ലേ, ഞാൻ ആരോഗ്യശാസ്ത്രത്തിന്റെ ക്ലാസ്സിലൊന്ന് പോയിരിക്കാം. എന്താ കാര്യം? ആഖിറത്തിന് വേണ്ടി പറഞ്ഞത് ദുന്യാവിനായി കിട്ടിയാൽ നന്നായി എന്ന് നമ്മൾ വിചാരിക്കണത്. ദുന്യാവിന് വേണ്ടി പറഞ്ഞത് എങ്ങനെ ആഖിറത്ത് കാക്കാൻ പറ്റുമെന്ന് നോക്കിയ ആളാണ് മുഹിയുദ്ദീൻ ശേഖ്. നമ്മളെ വിചാരം ഞമ്മക്ക് തന്നെ പൈസ ഉള്ളൂ എന്നാണ്. പൈസ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളാണ്. അക്കാലത്ത് സ്വന്തമായിട്ട് കപ്പലുണ്ട്. 1000. ഇന്ന് ആർക്കാ ഒരു ബോട്ടുള്ളത്? 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുള്ള സമ്പന്നനായിരുന്നു ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമുക്ക് മാത്രമൊന്നല്ല പൈസ ഓൽക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദരിദ്രന്മാരടക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് ശരിയാണ്. സൂഫിയാക്കളുടെ ഭാഷയിലുള്ള ഒരു ഫക്കീറുണ്ട്, അത് പൈസ ഇല്ലാത്തൊന്നല്ല അതിൻ്റെ അർത്ഥം, നമുക്ക് വെറുതെ തോന്നിയതാണ്. സൂഫി സാങ്കേതിക പ്രയോഗത്തിൽ സൂഫിയാക്കളെ കുറിച്ച് എന്ത് പറയും? ഫക്കീർ എന്ന് പറയും. അത് നമ്മൾ വിചാരിച്ച പൈസ ഇല്ലാത്തവനല്ല, ഓലൊക്കെ അല്ല പൈസ ഉള്ളവർ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായി കൃഷിസ്ഥലമുണ്ടായിരുന്നു. മഹാനവർകളുടെ സ്വന്തം കൃഷിസ്ഥലത്ത് ഉണ്ടാക്കിയ കൃഷിയിൽ നിന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തിൽമീതന്മാര് ഭക്ഷണം കഴിച്ചിരുന്നത്. വേറെ പിരിവോ ക്യാൻറ്റീനോ ക്യാൻറ്റീനിക്ക് തേങ്ങ പിരിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പരെ കൃഷിസ്ഥലത്തുണ്ടായതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്. എന്താ പൈസ ഉണ്ടായിരുന്നു തന്നെ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി വഅദ് പറയാണ്, സ്വഹാബ, യുദ്ധത്തിന് വേണ്ടി നമ്മൾ പുറപ്പെടുകയാണ്, അതുകൊണ്ട് പൈസ വേണം, എല്ലാവരും സംഭാവന ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം നബിയേ. ഈ 100 ഒട്ടകം തന്നെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അന്നത്തെ വലിയ എണ്ണാണ് 100. നമ്മളപ്പോ ഈ കോടി എന്നൊക്കെ എന്നാ കേൾക്കാൻ തുടങ്ങിയത്? കോടി, കോടാനക്കോടി, 14,000 കോടി എന്നൊക്കെ നമ്മൾ കേൾക്കൽ തുടങ്ങിയത് അഴിമതി തുടങ്ങിയതിൻ്റെ ശേഷം. അതിൻ്റെ മുമ്പ് കേട്ടിട്ടില്ല. കോടി എന്നൊക്കെ പറഞ്ഞാൽ ഈ ഇരിക്കണ വയസ്സന്മാരിൽ 100-ൻ്റെ നോട്ട് അത്ഭുതത്തോടുകൂടെ കണ്ട ആൾക്കാരുണ്ടാവും, ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. 500-ൻ്റെ നോട്ട് കണ്ടവരെന്തായാലും ഉണ്ടാവും അത്ഭുതത്തോടു കൂടി. ഇന്ന് നോട്ടിൻ്റെ കെട്ടി നമുക്കൊരു അത്ഭുതം ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തെയും എണ്ണം ഒരുപോലെയല്ല. ഒരു കാലത്തെ വലിയ എണ്ണാണ് 100. അതുകൊണ്ടാണ് 100 ഒട്ടകം എന്ന് പറഞ്ഞത്. അതിൻ്റെ മേലേക്ക് പറയല്ല. 100 ഒട്ടകങ്ങളും 100 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം തരാന്നാണ്. എന്തിനാ ആയുധം? അതിൻ്റെ അപ്പുറത്ത് സംഖ്യ ഇല്ലാത്തതുകൊണ്ടാണ് ആയുധം. അല്ലെങ്കിൽ 200 ഒട്ടകം എന്നാണ് ആദ്യം തന്നെ പറയാം. എണ്ണ അവിടുന്നാണ്ടില്ല, പരമാവധി 100 വരെയാണ് ഉള്ളത്. അപ്പൊ അന്നത്തെ വലിയ എണ്ണാണ് 100 എന്ന് പറഞ്ഞത്. അതാണ് തരാന്നാ പറഞ്ഞത്. ഉണ്ടായിട്ട് തന്നെയാണത്.
ഉണ്ടായിട്ട് തന്നെയാണ്. ഇതിങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നും മൂപ്പരെ വല്യാപ്പാൻ്റെ അനന്തരം കിട്ടിയതിൽ അങ്ങാടിയിൽ 10 സെന്റ് കൊടുത്തതേക്കാരെന്ന്. അല്ല, മക്കത്തുനിന്ന് മദീനത്തേക്ക് ഊരമ്മ കാലും വെച്ചിട്ടിങ്ങാണ്ട് പോകുന്ന മുഹാജിറാണ് ഉസ്മാൻ എന്ന് പറഞ്ഞ ആള് റളിയല്ലാഹു അൻഹു. ഉണ്ടാക്കിയത് തന്നെയാണ് അധ്വാനിച്ചിട്ട്. അപ്പൊ നല്ല പൈസക്കാരനാണ്, ഒരു കുഴപ്പമില്ല. മദീനത്തെ പള്ളി ഇന്ന് വികസിപ്പിക്കുന്ന സ്ഥലവും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വഖഫാണ്. മഹാനായ സയ്യിദ്ന. അപ്പൊ ആർക്കാ പൈസ ഇല്ലാത്തത്? പൈസക്കല്ലല്ലോ പ്രശ്നമുള്ളത്. നമ്മളെ ഞാൻ അമ്മക്ക് മാത്രമേ ഉള്ളൂ എന്നാണ്, ഓൽക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്തേ പ്രശ്നം പറ്റിയത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ട വിഷയം. എന്തായിരുന്നു പ്രശ്നം? അവർ ആഖിറത്തെ ദുന്യാവിന് വേണ്ടി ഇങ്ങോട്ടാക്കി, അവർ ദുന്യാവിനെ ആഖിറത്തിന് വേണ്ടി അങ്ങോട്ടാക്കി, നമ്മൾ ആഖിറത്തെ ദുന്യാവിന് വേണ്ടി ഇങ്ങോട്ടാക്കുകയാണ്. ഇതാണ് വ്യത്യാസം. സത്യത്തിൽ പരിശുദ്ധമായ ശരീഅത്ത്, അവസാനത്തെ ശരീഅത്ത്, എല്ലാ ശരീഅത്തുകളും കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് ആഖിറത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പെണ്ണിട്ടുന്നത് ദുന്യാവിനാണ്. അതന്നെയാണ് പെണ്ണെട്ടിയാൽ കാല് കെട്ടി എന്ന് പറയല്ലോ. അതിൻ്റെ കാരണം എന്തേ? ആഖിറത്തിന് വേണ്ടി ചെയ്യേണ്ടത് ദുന്യാവിന് വേണ്ടി ചെയ്തതാണ് കാലുകെട്ടീൻ്റെ കാരണം. ദുനിയാവിന് വേണ്ടി ചെയ്യുന്നത് പോലും ആഖിറത്തിനാക്കേണ്ട നമ്മൾ ആഖിറത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ദുനിയാവിലേക്കാക്കി മാറ്റുന്നു. ചരിത്രം ഒരുപാട് കല്യാണങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്, ധാരാളം വിവാഹങ്ങളെ ചരിത്രം പരാമർശിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ മനോഹരമായി വിവരിച്ച ഒരു കല്യാണമായിരുന്നു യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെയും സുലൈഖ ബീവിയുടെയും കല്യാണം. പക്ഷേ ആ താരീഖിന്റെ അവസാനം വരെ ഖുർആൻ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അതിൻ്റെ ഒരു കാരണം ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമല്ല എന്നതാണ് കാരണം. എന്നാ പിന്നെ എന്താണ് മുഴുവൻ പറഞ്ഞുകൂടാന്നല്ലേ എന്ന് ചോദിച്ചാൽ ഖുർആൻ ഒരു ചരിത്ര ഗ്രന്ഥമല്ല, അതന്നെയാണ് കാരണം മുഴുവൻ പറയാത്തതിൻ്റെ കാരണം. ബാക്കി തഫ്സീറുകളാണ് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദ്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാം സുലൈഖ ബീവിയെ കല്യാണം കഴിച്ചു. അതിലൊരു സംഭവമുണ്ട്. അതെന്താ വെച്ചാൽ 25 വയസ്സായിട്ട് ചെറുക്കനെ കൊണ്ടൊരു പെണ്ണെട്ടിക്കണല്ലോ എന്നോ, അല്ലെങ്കിൽ 19 വയസ്സായിട്ട് അല്ലെങ്കിൽ 20 വയസ്സായിട്ട് പെണ്ണിനെ കൊണ്ട് ഒരു പുതിയാപ്പിളക്ക് കൊടുക്കണല്ലോ എന്നും ആലോചിച്ച് വാപ്പ കല്യാണം അന്വേഷിച്ച് ഇറങ്ങുമ്പോഴാണ് കല്യാണത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് എന്നാണ് നമ്മുടെ വിചാരം. സത്യത്തിൽ അങ്ങനല്ല. ഒരു മനുഷ്യന്റെ ജനനത്തോടുകൂടെ അവൻ്റെ വിവാഹത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നുണ്ട് എന്നാണ്. അത് പറയാനാണ് യൂസുഫ് നബിയുടെ ചരിത്രം. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പുതിയാപ്പിള പോവുകയാണ് മിസ്ർക്ക്. എങ്ങനെയാണെന്നറിയോ നിങ്ങള്? കിണറ്റ് ചാടിയിട്ട്. ചാടി യൂസുഫ് നബിക്ക് അറിയോ ഞാൻ പുതിയാപ്പിള പോവുകയാണെന്ന്? അറിയില്ല. കൊണ്ടയിട്ട കാരണന്മാർക്കറിയോ പുതിയാപ്പിള കുട്ടീനെയാണ് ഇപ്പം ഈ കാട്ടണതെന്ന്? അറിയില്ല. അങ്ങനെ വള്ളിമക്കൂടെ കയറ്റിയിട്ട് കൊണ്ടുപോയ കച്ചവടക്കാർക്കറിയോ നമ്മളെ നാട്ടിലെ പുതിയാപ്പിളനെയാണ് ഇപ്പം ഈ കൊണ്ടുപോണതെന്ന്? അറിയില്ല.
അങ്ങനെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാൻ വെച്ച കച്ചവടക്കാർക്കറിയുമോ പുതിയാപ്പിള കുട്ടിയാണ് ഇരിക്കണതെന്ന്? അറിയില്ല. എന്നാ അല്ലേ? ആണ്. പുതിയാപ്പിളല്ലത് ആണ്. എന്നാ ഓൽക്കതറിയോ? അറിയില്ല. ഇതന്നെയാണ് നമ്മളൊക്കെ ജീവിതത്തിലുള്ളത്. നമ്മളെ വിചാരം എന്താ വെച്ചാൽ ഓള് ഇന്നലെ കടന്നു വന്നതല്ലേ എന്നാണ്. അല്ല, ഇന്നലെ കടന്നു വന്നതല്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ സൂറത്തുർ റൂമിന്റെ 21-ാമത്തെ ആയത്തിലാണ് പെണ്ണെട്ടാൻ പറഞ്ഞിട്ടുള്ളത്. സൂറത്തുർ റൂമിന്റെ 21-ാമത്തെ ആയത്തിലാണ് പെണ്ണെട്ടാൻ പറഞ്ഞത്. ഒമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്, അൻ ഖലഖലക്കും, നിങ്ങൾക്കവൻ പടച്ചിരിക്കുന്നു എന്നത്, മിൻ അൻഫുസിക്കും, നിങ്ങളുടെ അൻഫുസിൽ നിന്ന് അസ്വാജൻ, ഇണകളെ, ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി, വജഅല ബൈനക്കും, അതിനുവേണ്ടി അള്ളാഹു നിങ്ങളുടെ ഇടയിൽ ആക്കിയിരിക്കുന്നു, മവദ്ദത്തൻ, മവദ്ദത്ത് എന്നതിനെയും, വറഹ്മത്തൻ, റഹ്മത്ത് എന്നതിനെയും ആക്കിയിരിക്കുന്നു. കുടുംബജീവിതം മിൻ അവ്വലിഹി ഇലാ ആഖിരിഹി ഈ ഒരൊറ്റ ആയത്തിലുണ്ട്. എത്ര കണ്ട് വിശപ്പുണ്ട് എന്നറിയില്ല, നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കി. കുടുംബജീവിതം മുഴുവനായും ഈ ആയത്തിലുണ്ട്, മൊത്തത്തിൽ ഇതിലുണ്ട്. ഈ ഒറ്റ ആയത്ത് മതി. നമ്മൾ സാധാരണ മലബാർ ഏരിയയിലൊക്കെ ഉള്ള ആളുകളുടെ ഒരു വർത്താനാണ് പെണ്ണെട്ടിയാൽ കാലുകെട്ടി, അല്ലെങ്കിൽ പെണ്ണെട്ടിയാൽ ആള് കുടുങ്ങി എന്നുള്ളത്. ലി തസ്കുനു ഇലൈഹ എന്ന് പറഞ്ഞാൽ കുടുങ്ങാന് എന്നല്ല അതിൻ്റെ അർത്ഥം, സമാധാനത്തോടു കൂടെ ജീവിക്കാൻ എന്നാണ് ആ വാക്കിനർത്ഥം. ഖുർആൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയായിരിക്കണം. പിന്നെ എന്തുകൊണ്ട് കുടുങ്ങുന്നു എന്നതിൻ്റെ ഉത്തരം ഖുർആൻ പറഞ്ഞ മാനദണ്ഡം പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് കുടുങ്ങിയതിൻ്റെ കാരണം. തിരിനുണ്ട് എന്ന് വിചാരിക്കുന്നു ഞാൻ. എന്തേ കുടുങ്ങിയത്? കുടുങ്ങിയതിൻ്റെ കാരണം ഖുർആൻ പറഞ്ഞ മാനദണ്ഡം പാലിക്കാത്തതാണ്. ഇനിയിപ്പോൾ ഏതായാലും കെട്ടിപ്പോയില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കന്നേന്ന് തീരുമാനിക്കാണ്. അങ്ങനെയാണെങ്കിൽ ലി അഡ്ജസ്റ്റ് ടു ഇലൈഹ എന്നാണ് പറയേണ്ടത്, ലി തസ്കുനു ഇലൈഹ എന്നല്ല പറയേണ്ടത്. അഡ്ജസ്റ്റ് ആണെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും പറ്റൂല, അതൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആൻ പറഞ്ഞതിൽ തസ്കുനു ഇലൈഹ എന്നാണ്. സക്കീനത്ത് എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ് അതിൻ്റെ അർത്ഥം. ലിതസ്കുനു ഇലൈഹ എന്ന് പറഞ്ഞാൽ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് ഞാൻ വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയും അത് ഞാൻ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. വമിൻ ആയാത്തി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് എന്ന് പറഞ്ഞാൽ അള്ളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് പെണ്ണെട്ടിയിട്ട് സമാധാനത്തോടുകൂടെ ജീവിക്കൽ. അതാണല്ലോ തെളിവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അള്ളാഹു അവന് ധാരാളം തെളിവുകൾ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഇന്ന സഫാ വൽ മർവത മിൻ ശാഇരില്ലാ, സഫ എന്ന കുന്നും മർവ എന്ന കുന്നും അള്ളാഹുവിൻ്റെ അടയാളമാകുന്നു. ഇങ്ങനെ ഒരുപാട് തെളിവുകൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
യുഅല്ലിം ശാഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ശിആറുകളെ ആദരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആണ് പെണ്ണ് ഇണകൾ എന്നത് അള്ളാഹുവിൻ്റെ തെളിവാകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വമിൻ ആയാതിഹി, അള്ളാഹുവിൻ്റെ തെളിവുകളിൽ പെട്ടതാണ് അൻ ഖലഖലക്കും, നിങ്ങൾക്ക് വേണ്ടി അവൻ പടച്ചിരിക്കുന്നു എന്നത്, മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന്, അസ്വാജൻ, ഇണകളെ. നിങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞതിന് രണ്ട് പ്രധാന തഫ്സീറാണ്. ഒന്ന്, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ വാരിയല്ലിനാൽ ഹവ്വാ ബിവിയെ പടച്ചു എന്നതാണ് ഒന്നാമത്തെ തഫ്സീർ. എന്നാൽ വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തൊരു തഫ്സീറുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ ഇണകളെ പടച്ചിരിക്കുന്നു എന്നതാണ്.